ഹലോ ഗൈസ്, അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളൊരു വെറൈറ്റി ഐറ്റം കഴിക്കാൻ പോയി. കടവണ്ടിക്കാരുടെയും ചാലിയങ്കാരുടെയും സ്വന്തം കടുക്ക ഫ്രൈ. ഈയിടെയായിട്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ വൈറലായിട്ടുള്ള ഒരു കടയാണ് കേട്ടോ ഇത്. നമ്മുടെ സ്വന്തം ചാലിയത്ത് തന്നെയാണ് ട്ടോ ഈ ഒരു കട വരുന്നത്.
നമ്മുടെ തൊട്ടടുത്തുള്ള കടയായിട്ടും നമ്മൾ ഈ കടയെ പറ്റി അറിയുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചാലിയങ്കാർക്ക് ഈ ഒരു കടുക്ക ഫ്രൈ പുതുമയുള്ള ഐറ്റം അല്ല. പക്ഷേ ഈ കടയെ പറ്റി അറിഞ്ഞപ്പോൾ എന്തായാലും കഴിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. രാവിലെ അഞ്ച് മണി മുതൽ രാവിലെ പതിനൊന്ന് മണി വരെ ഈ ഒരു സമയത്തിനിടയ്ക്കാണ് കേട്ടോ ഇവിടെ ഈ കടുക്ക ഫ്രൈ കിട്ടുക. ഇതിനിടയ്ക്ക് എപ്പോൾ പോയാലും നമുക്ക് സംഭവം കിട്ടും, പക്ഷെ നല്ല തിരക്കായിരിക്കും. നമുക്ക് തന്നെ ഒരുപാട് നേരം ക്യൂ നിന്നിട്ടാണ് ഈ ഒരു സംഭവം കയ്യിൽ കിട്ടിയത്. അത്രയും ആളും തിരക്കുവാണ് കേട്ടോ. അവസാനം നമ്മൾ വെയിറ്റ് ചെയ്തായിട്ട് നമ്മളെ കയ്യിൽ കിട്ടി കേട്ടോ. സംഭവം സൂപ്പറാണ്. വീഡിയോയിൽ കാണുന്നൊക്കെ പോലെ തന്നെ സംഭവം സൂപ്പറാണ്. പക്ഷെ ചാലിയങ്കാരായതുകൊണ്ടാണോ അറിയില്ല, നമുക്കിതൊരു ആവറേജ് ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ടായതുകൊണ്ട് നമ്മൾ ഈ പൊറാട്ടയും കടുക്ക ഫ്രൈയും കൂട്ടി നല്ല അടി അടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പത്തലും ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഈ ഒരു കട വരുന്നത് നമ്മുടെ ചാലിയം കടുക്ക ബസാർ റോട്ടിലാണ് കേട്ടോ. ആരും മറക്കണ്ട.